താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്താ ഭദ്രക്കുട്ടി നീ ഇങ്ങനെ വിയർക്കുന്നത്? ഈ കൊച്ചു വെളുപ്പിന് നല്ല തണുപ്പല്ലേ, അപ്പൊ ഇങ്ങനെ വിയർക്കാൻ പാടില്ലല്ലോ. അവൻ അവളോട് കുറച്ചുകൂടെ ചേർന്ന് നിന്നു. പ്ലീസ് കാശി. അവനൊരു ചിരിയോടെ ഷർട്ട് എടുത്തിടാൻ പോയി. ഭദ്ര ശ്വാസം വലിച്ചു വിട്ടു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടി ഈ മുറി കയറരുതെന്ന്? അവൻ ഷർട്ട് ഇടുന്നതിൽ ചോദിച്ചു. ശരിയാണല്ലോ, ഞാനിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്ന്? എന്താണ് ഈ നോക്കി നിൽക്കുന്നത്? ചോദിച്ചിന് ഉത്തരം പറടി. കാലനാഥൻ തുടങ്ങിയ അലറിൽ. എന്താടി പുല്ലെ നിന്ന് പിറുപിറുക്കുന്നേ? നീ എവിടെയായിരുന്നു കാശി ഇത്രയും സമയം? അവനവളെ സൂക്ഷിച്ചു നോക്കി. നീ ആരടി എൻ്റെ അച്ഛനാണോ എന്നെ ചോദ്യം ചെയ്യാൻ? കിടന്നുറങ്ങാൻ നോക്കടി. ഇവനോട് ചോദിക്കാൻ വന്ന എന്നെ പറയണം, കാലനാഥൻ മരപ്പട്ടി. അതും പറഞ്ഞ് ഭദ്ര വാതിലിൻ്റെ അടുത്തേക്ക് പോയി. നീ എങ്ങോട്ടാ? ഞാൻ കിടക്കാൻ പോണു. നീ അല്ലേ കിടന്നുറങ്ങാൻ പറഞ്ഞേ? നീ ഇവിടെ കിടന്നുറങ്ങിയാൽ മതി, കയറി കിടക്കടി. അവൻ ഗൗരവത്തിൽ പറഞ്ഞു. വേണ്ട, ഞാൻ എൻ്റെ മുറി കിടന്നോളാം. വന്ന് കിടക്കടി. അതൊരു അലർച്ചയായിരുന്നു. ഭദ്ര അവനെ തുറിച്ചു നോക്കി. നിന്ന് നോക്കാതെ വന്ന് കിടക്കടി, ഞാൻ അങ്ങോട്ട് വന്നാൽ ഇങ്ങനെ ആവില്ല. അവൻ കടുപ്പിച്ച് പറഞ്ഞതും അവൾ അവനെ നോക്കിയിട്ട് വന്ന് കിടന്നു. ആ, ഇതിപ്പോൾ ലാഭായി. അവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. ഈ മുറിയൊന്ന് പരിശോധിക്കാനുണ്ടല്ലോ. അവൾ ചിരിയോടെ ആലോചിച്ചു. കാശി അവളെ സൂക്ഷിച്ച് നോക്കി. പിന്നെ ലൈറ്റ് ഓഫാക്കി കിടന്നു. പെണ്ണെന്തൊക്കെയാ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. കുരിപ്പിൻ്റെ നഖത്തിൽ വരെ കുരുട്ട് ബുദ്ധിയാ, സൂക്ഷിക്കണം. കാശി മനസ്സിൽ പറഞ്ഞു. കാശി, ഞാനിനി എന്ന് ഇവിടെയാണോ? അപ്പൊ നിനക്കെന്നോട് പ്രതികാരമൊന്നുമില്ലേ? ദേ മിണ്ടാ കിടന്നില്ല, എടുത്ത് താഴെയിടും ഞാൻ. അവൻ അതും പറഞ്ഞ് കൈയെടുത്ത് നെറ്റിമേൽ വെച്ച് കിടന്നു. അടങ്ങി കിടക്കാം, ബുദ്ധിയില്ലാത്ത മനുഷ്യനാ, ചിലപ്പോൾ എടുത്തിടും. കാശിയുടെ മനസ്സിൽ കുറച്ചു മുന്നേ മുറ്റത്ത് വെച്ചുണ്ടായ സംഭവമായിരുന്നു. കുറച്ചു ദൂരെ ഒരാളെ കാണാൻ പോയതായിരുന്നു കാശി. അത് കഴിഞ്ഞ് വരാൻ വൈകുമെന്നറിയാവുന്നതുകൊണ്ടാണ് അവളോട് ഡോർ ലോക്ക് ചെയ്ത് കിടക്കാൻ പറഞ്ഞ്. അതുകൊണ്ടാണ് അവിടുന്ന് പതിയെ വന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ആ കാവിനുള്ളിൽ എന്തോ ഒന്ന് ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്താണെന്നറിയാവുന്നത് അച്ഛനാ. പലതും ഒളിപ്പിച്ചു വെച്ചാ അവിടെ സംസാരം. കണ്ടുപിടിക്കണം. അതിനു മുന്നേ ചെയ്തു തീർക്കാൻ ഒരു കാര്യം കൂടെ ബാക്കിയുണ്ട്. അങ്ങനെ ഓരോന്ന് ആലോചിച്ച് കാശി കിടന്നു. ഇടയ്ക്കൊന്ന് സൈഡിലേക്ക് നോക്കി. ഭദ്ര ചുരുണ്ടുകൂടിയാണ് കിടപ്പ്. അവനൊരു ചിരിയോടെ കണ്ണടച്ച്. വരാനിരിക്കുന്ന ദുരന്തങ്ങളുടെ ആഴമറിയാതെ. രാവിലെ ആദ്യം ഉണർന്ന കാശിയാണ്. കണ്ണു തുറന്നപ്പോൾ തന്നെ അവൻ ഭദ്രയെ നോക്കി. അവൾ എങ്ങനെയാണ് ഉറങ്ങും മുന്നേ കിടന്ന് അതുപോലെ തന്നെ കിടക്കുവാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയിട്ടില്ല. അളന്ന് മുറിച്ചു വെച്ച പോലെ കിടക്കുന്നു. ആഹാ, ഇവള് കൊള്ളാലോ, ഒതുങ്ങിയൊക്കെ കിടക്കുന്നുണ്ട്. ചിരിയോടെ കാശി എണീറ്റ് ബാത്റൂമിൽ കയറി.
കാശി ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായി വന്നപ്പോൾ ഭദ്ര ബെഡിലില്ല. അവൾ എണീറ്റ് പോയി എന്ന് അവന് മനസ്സിലായി. അവൻ കുറച്ച് സമയം ഫോണിൽ നോക്കിയിരുന്നു. പിന്നെ അലമാരിയിൽ നിന്നൊരു ലാപ്പ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഭദ്ര രാവിലെ ഓഫീസിൽ പോകാനുള്ള തിരക്കിലാണ്. രാവിലെ ഓഫീസ് ഗ്രൂപ്പിൽ മെസ്സേജ് കണ്ടു, പുതിയ CEO join ചെയ്യുന്നുണ്ട്, എല്ലാവരും കൃത്യസമയത്ത് എത്തണമെന്ന്. അതുകൊണ്ട് തന്നെ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒതുക്കുവാണ്. കാശി അടുക്കളയിൽ നിന്ന് ഉറക്കെ വിളിച്ചു. പക്ഷേ തിരിച്ച് മറുപടിയൊന്നും വന്നില്ല. ഇവന് സമയത്തൊന്ന് എണീറ്റൂടെ? ദേഷ്യത്തിൽ പറഞ്ഞ് മുറിയിലേക്ക് പോയി. അവിടെ അവനെ കണ്ടില്ല. ഇവനിത് എണീറ്റ് എവിടെ പോയി? ഭദ്ര ദേഷ്യത്തിൽ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. കാവിൻ്റെ സൈഡിൽ നിന്ന് കാശി വീട്ടിലേക്ക് കയറി വരുമായിരുന്നു. നിനക്ക് ചെവി കേൾക്കില്ല കാലനാഥ, എപ്പോഴേ കിടന്ന് വിളിക്കുവാ? അവൻ്റെ കയ്യിലേക്ക് ചായ വെച്ച് കൊടുത്തു. അല്ല, നിനക്ക് രാവിലെ തന്നെ അവിടെ എന്തായാലും ജോലി? കാവിലേക്ക് നോക്കിക്കൊണ്ട് ഭദ്ര അവനോട് ചോദിച്ചു. ഇന്നലെ വന്നവർ നിന്നെ കൊണ്ടുപോകാൻ ഉപയോഗിച്ച ചാക്ക് അവിടെ കിടപ്പുണ്ടോ നോക്കാം. കാശി കളിയാക്കി അവളെ. പോടെ കാലനാഥ. അതും പറഞ്ഞ് ഭദ്ര കയറിപ്പോയി. കാശി ചുറ്റുമൊന്ന് നോക്കി. ശരിക്കും ഇന്നലെ വന്ന ആരായിരുന്നു? എന്തിനായിരിക്കും അവരിവിടെ വന്ന്? ഈ കാവിനുള്ളിൽ എന്താണുള്ളത്? എന്തൊക്കെയോ ഉണ്ട്. മാന്തോപ്പിൽ വീട്ടിലൊരു ദുർമരണം നടന്നിട്ടുണ്ടെന്നുള്ളത് സത്യം. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഇവിടെ നടക്കുന്നതെന്ന് വിശ്വസിച്ചു. പക്ഷെ അല്ല, ഇത് മനുഷ്യൻ കെട്ടിപ്പോക്കിയ കുറച്ച് നാടകങ്ങളാണോ? കാശിയുടെ മനസ്സിൽ സംശയത്തിൻ്റെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായി. അവൻ ഓരോന്ന് ആലോചിച്ച് നടന്ന് നടന്ന് ചായ കുടിച്ചു. അകത്തേക്ക് കയറാൻ തുടങ്ങിയതും അവൻ്റെ ഫ്രണ്ട്സ് വന്നു. ആഹാ, എല്ലാം ഉണ്ടല്ലോ. എന്താ എല്ലാവരും കൂടി രാവിലെ? ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? പോണടാ, നിന്നെ ഇന്നലെ രാത്രി കണ്ടില്ല, വിളിച്ചിട്ട് ഫോണും കിട്ടിയില്ല. ഇവിടെയുള്ള കാളി നിന്നെ കൊന്നോന്നറിയാമെന്നാ ഈ രാവിലെ തന്നെ, വിഷ്ണു ചിരിയോടെ പറഞ്ഞു. നിങ്ങളുടെ കൂട്ടുകാരനെ കൊന്നിട്ടില്ല, ദാ പന പോലെ നിങ്ങളുടെ മുമ്പിലുണ്ടല്ലോ. അവൾ അവരെയൊക്കെ തറപ്പിച്ച് നോക്കിയിട്ട് കാശിയുടെ അടുത്തേക്ക് പോയി. കാശി, ഞാൻ പോവാ, ഇനി ചിലപ്പോൾ വരാൻ വൈകും, എനിക്കൊന്ന് മാളി പോകണം. അതും പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോയി. പോണ പോക്കിൽ അവളും തിരിഞ്ഞു നോക്കി. കാശി അവളെ സൂക്ഷിച്ച് നോക്കി. അവൾ നോക്കിയത് അവൻ്റെ കൂട്ടുകാരിൽ കയ്യിൽ കെട്ടുമായി നിൽക്കുന്ന ഒരാളെയായിരുന്നു. പിന്നെ വേഗം നടന്നുപോയി അവൾ. ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് അവൾക്കറിയില്ലടാ. അതിനോട് പറയാന്ന് വെച്ചാ അതിന് മനസ്സിലാവണ്ടേ? കാശി ചെറു ചിരിയോടെ പറഞ്ഞു. അല്ല, നിങ്ങൾ കയറുന്നില്ലേ? ഇല്ലടാ, പോവാ. നിന്റെ കൊച്ചിച്ചനാണിപ്പോൾ കോളേജിൽ, അങ്ങേർക്ക് നമ്മളൊന്നും പിടിക്കില്ലല്ലോ. പിന്നെ നീ കൂടെ ഇല്ലാത്തതുകൊണ്ട് ശുഭമാണ് മോനെ, വിഷ്ണു പറഞ്ഞു. കാശി വെറുതെ ചിരിച്ചു. നിന്റെ കയ്യിലെന്താടാ പറ്റിയത്? ഒന്നും പറയണ്ട, ഇന്നലെ പാടത്ത് വൈകുന്നേരം ഇറങ്ങിയതാ, പുല്ല് വലിച്ചാടാ, കൈപ്പത്തി കുറച്ച് മുറിഞ്ഞു, അതുകൊണ്ട് ദാ അമ്മ വെച്ച് കെട്ടി തന്നു. അവൻ കയ്യിലേക്ക് നോക്കി പറഞ്ഞു. കാശി ഒന്ന് ചിരിച്ച്. ആ, പരിചയമില്ലാത്ത ജോലിയൊക്കെ ചെയ്താലേ ഇങ്ങനെയൊക്കെ സംഭവിക്കും, കൂടെയുള്ളവൻ തമാശ പോലെ പറഞ്ഞു. ശരിടാ, ഞങ്ങൾ ഇറങ്ങുക, ഇനി വൈകുന്നേരം കാണാം. വൈകുന്നേരം ഞാനിവിടെ കാണില്ലടാ, ഞങ്ങളങ്ങോട്ട് മാറുക ഇന്ന്. ഇനി വെള്ളിയാഴ്ച വരും ഇവിടെ ഓഫീസിലൊന്ന് ജോയിൻ ചെയ്യുക. കാശി അവരെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. ബാക്കി മൂന്ന് പേരും അവൻ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഇത് വല്ലാത്ത സർപ്രൈസാണല്ലോ മോനെ.
ഞാനിന്നലെ അച്ഛനെ കാണാൻ പോയിരുന്നു. അപ്പോൾ അച്ഛനാ പറഞ്ഞ് ജോയിൻ ചെയ്യാൻ. പിന്നെ വിചാരിച്ച് വൈകിക്കണ്ട, ഉടൻ തന്നെ ജോയിൻ ചെയ്യാമെന്ന്. അത് പണ്ട് നിനക്ക് അങ്ങനെയാണല്ലോ, തീരുമാനങ്ങളൊക്കെ എടുക്കുന്നു അത് നടപ്പിലാക്കുന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണല്ലോ, സുമേഷ് പറഞ്ഞു. ശരിയപ്പോ ഓൾ the best അളിയാ, വിഷ്ണു പറഞ്ഞു. ഓക്കേടാ, ഞാൻ വിളിക്കാം, കാശി പറഞ്ഞു. പിന്നെ അവർ അവനോട് യാത്ര പറഞ്ഞിറങ്ങി. കാശി ഒരു ചിരിയോട് അകത്തേക്ക് കയറി. ഓഫീസിൽ ഭദ്രയെത്തി പഞ്ച് ചെയ്ത് അവളുടെ സീറ്റിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ഹരി അങ്ങോട്ട് വന്ന്. അവൻ വേഗത്തിൽ വന്നുകൊണ്ട് ഭദ്ര വന്നവൻ ശ്രദ്ധിച്ചില്ല. ഹരി ഭദ്രയുമായി കൂട്ടിയിടിച്ച് അവൻ്റെ കയ്യിലിരുന്ന ഫയൽ താഴെ വീണു. ഒപ്പം ഭദ്രയുടെ ബാഗും. അവൾ ദേഷ്യത്തിൽ മുഖമുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന ഹരിയെ കണ്ടപ്പോൾ നന്നായി ഇളിച്ചു കാണിച്ചു. സോറി സർ, അതും പറഞ്ഞ് ഫയലെടുത്ത് കൊടുത്തു. അവൻ ഗൗരവത്തിലൊന്ന് മൂളി. ഭദ്ര അപ്പോഴേക്ക് അവിടെ സീറ്റിൽ പോയിരുന്നു. കുറച്ച് കഴിഞ്ഞ് മഹി വന്നു. അവനെ കണ്ട് എല്ലാവരും വിഷ് ചെയ്തു. അവനെ എല്ലാവർക്കും ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് മുന്നോട്ട് പോയി. ഭദ്രയെ കണ്ട് ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി കാണിച്ചു. കുറച്ച് കഴിഞ്ഞ് എല്ലാവരോടും മീറ്റിംഗ് ഹാളിലേക്ക് വരാൻ പറഞ്ഞു. ഭദ്ര ഫോണെടുത്ത് അങ്ങോട്ട് പോയി. എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ ഒഴിഞ്ഞു കിടന്നൊരു സീറ്റ് നോക്കിയിരുന്നു. അപ്പോഴേക്കും മഹിയും ഹരിയും അവരുടെ മാനേജറും കൂടെ കയറി വന്നു. വന്നപാടെ മഹി സംസാരിച്ചു തുടങ്ങി. എല്ലാവരെയും എന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് വിളിച്ചതെന്ന് അറിയാമായിരിക്കും. മഹിയൊന്ന് നിർത്തി. ഹരി വലിയ സന്തോഷത്തിലാണ്. അവൻ്റെ മനസ്സിൽ അവനെ ആകും അടുത്ത CEO ആയി പ്രഖ്യാപിക്കുന്നതെന്നാണ്. ഞാൻ എൻ്റെ CEO സ്ഥാനം പൂർണ്ണമായിട്ട് എൻ്റെ മകൻ കാശിനാഥന് നൽകിയ. ഇനി ഓഫീസിൻ്റെ പൂർണ്ണമായ ചുമതല അവനാ. എല്ലാവരും എൻ്റെ ഒപ്പം എങ്ങനെ നിന്നോ അങ്ങനെ തന്നെ അവൻ്റെ ഒപ്പം ഉണ്ടാവണം. മഹി പറഞ്ഞു നിർത്തിയതും ഭദ്രയ്ക്ക് എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടിയാൽ മതിയെന്നായി. ഹരിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കയ്യിലിരുന്ന പെന്നവൻ ഞെരിച്ചു. അപ്പോഴേക്കും കാശി അകത്തേക്ക് വന്നു. അവനെ കണ്ട് എല്ലാവരും എണീറ്റ് നിന്ന് കൈയടിച്ചു. പെട്ടെന്ന് എന്തോ വീഴുന്ന ശബ്ദം കേട്ട് എല്ലാവരും നിശബ്ദരായി. കാശി നോക്കുമ്പോൾ കണ്ടത് താഴെ വീണ ഭദ്രയെ താങ്ങിയെടുക്കുന്ന ഹരിയായിരുന്നു. പിന്നെ മീറ്റിംഗ് പിരിച്ചുവിട്ട് ഭദ്രയെ കൊണ്ട് ഹരി നേരെ അവൻ്റെ ക്യാബിനിലേക്കാണ് പോയത്. അവിടെ സോഫയിൽ കൊണ്ട് കിടത്തി കുറച്ച് വെള്ളം കുടഞ്ഞപ്പോൾ കൊച്ച് എണീറ്റു. അപ്പോഴേക്കും കാശി അവിടെ എത്തിയിരുന്നു. അവൻ്റെ പുതിയ രൂപം കണ്ട് ഭദ്ര അവനെ വീണ്ടും അമ്പരന്ന് നോക്കി. കാശിക്കാണെങ്കിൽ അവളുടെ ഇരിപ്പ് കണ്ട് ശരിക്കും ചിരി വന്നു. തൊട്ട് പിന്നാലെ തന്നെ മഹി അവിടെ എത്തി. എന്തു പറ്റി മോളെ പെട്ടെന്ന്? അവിടെ അടുത്തേക്ക് വന്ന് അയാൾ ചോദിച്ചു. അറിയില്ല സാർ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അതും പറഞ്ഞ് ചാടി എണീറ്റു. ഭദ്ര ക്യാബിലേക്ക് പോയിക്കോളൂ, ഹരി ഗൗരവത്തിൽ പറഞ്ഞു. അവൾ എല്ലാവരെയും നോക്കിയിട്ട് പുറത്തേക്ക് പോയി. ഹരി, ഇന്നു മുതൽ ഞാൻ ഓഫീസിലില്ല. ഓഫീസിൽ എന്ത് കാര്യമായാലും ശരി, ഇവനായിരിക്കും ഇനി മുതൽ തീരുമാനം എടുക്കുന്നത് നടപ്പിലാക്കുന്നു. അവൻ്റെ ഒപ്പം നീയും ഉണ്ടാവണം. ഉണ്ടാവില്ലേ സാ? ഹരി ചിരിയോടെ പറഞ്ഞു. കാശി ഹരിയും പരസ്പരം നോക്കി പിന്നെ ചിരിച്ചു. ഭദ്ര അവളുടെ ക്യാബിലിരുന്ന ആലോചനയാണ്. എന്നാലും ഇങ്ങനെ ഇത്രയ്ക്ക് ലുക്കൊക്കെ ഉണ്ടായിരുന്നോ? ഉള്ള പെൺകോഴികളൊക്കെ അങ്ങേരെ നോക്കുന്നുണ്ട്. അല്ല, ഞാനെന്തിനാ ബോധം കെട്ട് വീണത്? ഛേ, ആകെ നാണക്കേടായി, അവൾ സ്വയം പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് മഹി വീട്ടിലേക്ക് പോയി. കാശി അവൻ്റെ ഡ്യൂട്ടിയിലേക്ക് തിരിച്ചു. കാശി ആദ്യം തന്നെ അവൻ്റെ മുന്നിൽ കൊണ്ടുവച്ചിരിക്കുന്ന ഫയലൊക്കെ നോക്കി. ഭഗവാനെ, എല്ലാം നല്ലപോലെ ചെയ്യാൻ സഹായിക്കണേ, കാശി പ്രാർത്ഥിച്ചുകൊണ്ട് ഫയലെടുത്ത് നോക്കി തുടങ്ങി.
ഹരി, നീയൊന്ന് അടങ്ങ്, അവൻ വന്നല്ലേ ഉള്ളൂ. അച്ഛൻ വിചാരിച്ചു വെച്ചിരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. അവനെല്ലാം നോക്കി തുടങ്ങിയിട്ടുണ്ട്. പോരാത്തിന് 2 ദിവസം കഴിഞ്ഞ് ലോഡ് വരും മംഗലാപുരത്തുനിന്ന്. ഹരി ദേഷ്യത്തിൽ പറഞ്ഞു. തൽക്കാലം നമുക്ക് ആ ലോഡ് ഗോഡൗണിൽ കയറ്റണ്ട, വേറെങ്ങോട്ടെങ്കിലും മാറ്റാം. അച്ഛനിത് എന്തറിഞ്ഞിട്ടാ? ചില്ലറ കളിയല്ലേ ഇത്. ഹരി, തൽക്കാലം ആ ലോഡ് വെക്കാനൊരു സ്ഥലം ഞാൻ റെഡിയാക്കി തരാം. അതുപോലെ നമുക്ക് കോളേജിൽ എവിടെയെങ്കിലും. അച്ഛൻ മണ്ടത്തരം പറയാതെ വെച്ചേ, ഞാൻ നോക്കാം അതെവിടെ വെക്കണമെന്ന്. ഹരി കോള് കട്ടാക്കി. ഹരി ഉറപ്പിച്ച പോലെ ഒരു ചിരിയോടെ എണീറ്റ് കാശിയുടെ ക്യാബിനിലേക്ക് പോയി. ഹരി അനുവാദം ചോദിച്ച് കാശിയുടെ ക്യാബിനിലേക്ക് കയറി. എന്താ ഹരിയേട്ടാ? കാശി ചിരിയോടെ ചോദിച്ചു. നീ തിരക്കിലാണോ? ഏയ്, ഫസ്റ്റ് ദിവസമല്ലേ, എല്ലാം നോക്കിയൊക്കെ ആയിരുന്നു. ഞാൻ വന്ന് നീ വീട്ടിലേക്ക് വരുന്നില്ലെന്നറിയാനാ? കാശി ചിരിച്ചു. ഞാൻ വരാ പിന്നെ, ഞാനിന്ന് വൈകുന്നേരം അങ്ങോട്ട് വരും. ഭദ്രയോ? അവൾ തൽക്കാലം അങ്ങോട്ട് വരുന്നില്ല, മാന്തോപ്പി തന്നെ നിൽക്കട്ടെ. ഹരിയുടെ മുഖം മാറി. അവൾ ഒറ്റക്കാട് നിൽക്കുമോ? ഇപ്പം പ്രശ്നമൊന്നുമില്ലല്ലോ, വലിയച്ഛൻ വീട്ടിലേക്ക് വിളിച്ചല്ലേ. അത് കുഴപ്പമില്ല, അവളെ ചന്ദ്രോത്തറവാട്ടിൽ മരുമകളാക്കാറായിട്ടില്ല. അതിനുള്ള യോഗ്യതയൊക്കെ അവൾക്കാവട്ടെ, അപ്പം നോക്കാം. അതും കേട്ടാണ് ഭദ്ര കയറി വന്ന്. അനുവാദം ചോദിച്ച് കയറി വരാൻ അറിയില്ല തനിക്ക്. സോറി സർ, ഇത് മൈസാറിൻ്റെ ക്യാബിൽ വെച്ച് മറന്നുപോയതാ. ഇവിടെ ഉണ്ടാവുന്ന കരുതിയാ പെട്ടെന്ന് കയറി വന്ന്. അതും പറഞ്ഞൊരു കൊറിയർ കാശി ഏൽപ്പിച്ച് ഭദ്ര പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ കാശി? അങ്ങനെ ചോദിച്ചാ എനിക്കവളെ ഇഷ്ടമല്ല. പിന്നെ ഒരു താലി കെട്ടി, അതെന്നെ ഒരു നിമിഷമെങ്കിലും ലോക്കപ്പിൽ കിടത്തിയില്ലേ ആ പൊന്നുമോള്, അതിൻ്റെ പ്രതികാരാ. ഹരി കാശിയെ സൂക്ഷിച്ചു നോക്കി. കാശി, പഴയതൊന്നും കാശിനാഥൻ മറന്നിട്ടില്ല. ഒന്നും ഓരോന്നിനും എണ്ണി എണ്ണി പകരം ചോദിക്കും ഞാൻ. ഹരി പിന്നെയൊന്നും മിണ്ടാ പുറത്തേക്ക് ഇറങ്ങി. ലഞ്ച് ടൈം ഭദ്ര ഒറ്റയ്ക്കൊരു മൂലയിൽ നിന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹരി അവളുടെ അടുത്തേക്ക് വന്ന്. അവൻ ചിരിയോടെ അവളുടെ അടുത്ത് പോയിരുന്നു. താനെന്താ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നേ? ഒറ്റയ്ക്കല്ലല്ലോ, ഇതേ എല്ലാവരും ഉണ്ടല്ലോ. അതല്ല, തനിക്കിങ്ങനെ ഒറ്റയ്ക്കിരിക്കാതെ അവരുടെ കൂടെ ഇരുന്നൂടെ? ഓ അങ്ങനെ, ഞാൻ പുതിയ ആളല്ലേ, എല്ലാവരുമായിട്ട് സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ. സാറെന്താ ഇവിടെ? ഞാൻ ചിലപ്പോൾ ഇങ്ങനെ സ്റ്റാഫിൽ ചിലരുടെ ഒപ്പം ഇരിക്കും, ചിലപ്പോൾ ക്യാബിനിൽ തന്നെ. ഭദ്ര ചിരിച്ചുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. ഹരി അവളുടെ ഒപ്പം ഇരുന്ന് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് കഴിക്കാൻ തുടങ്ങി. കാശിയായിട്ടുള്ള പ്രശ്നം ഇതുവരെ കഴിഞ്ഞില്ലേ? ഹരി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചോദിച്ച്. ഭദ്ര അവനെ നോക്കി. എനിക്കറിയാം അന്നത്തെ ആ പെൺകുട്ടി താനാണെന്ന്. അവനെന്നോട് നേരത്തെ പറഞ്ഞാ. ആ പ്രശ്നമൊന്നും ഉടനെ കഴിയില്ല. അവൾ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞ് എണീറ്റ് പോയി. ഇവളൊന്ന് അടുത്തു വരാൻ സമയമെടുക്കും. ഇവളെ വെച്ച് തന്നെ അവൻ്റെ കുഴി തോണ്ടും ഞാൻ. ഹരി ഭദ്ര പോയ വഴി നോക്കി മനസ്സിൽ പറഞ്ഞു. അന്നത്തെ ദിവസം ഓഫീസിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഭദ്ര കാശിയുടെ മുന്നിലേക്ക് പിന്നെ പോയില്ല. വൈകുന്നേരം ഓഫീസിൽ നിന്ന് ക്യാബ് വിളിച്ച് നേരെ പോയത് മാളിലായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ബീച്ചിലേക്ക് പോയി. അവിടെ പോയി എന്തൊക്കെയാ ആലോചിച്ച് കൂട്ടി അങ്ങനെ ഇരുന്ന് ഒരുപാട് വൈകിയാണ് അവൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചത്. വീട്ടിലെത്തുമ്പോൾ വില കൂടിയൊരു കാറ് മുറ്റത്ത് കിടപ്പുണ്ട്. ഭദ്ര ഒന്ന് സംശയിച്ചു നിന്നു. പിന്നെ അകത്തേക്ക് കയറി. അപ്പോഴേക്കും കാശി പുറത്തേക്ക് വന്നൊരു ബാഗുമായിട്ട്. നീ എങ്ങോട്ടെങ്കിലും പോവാണ് കാശി ബാഗൊക്കെ ആയിട്ട്?
ഞാൻ വീട്ടിലേക്ക് പോവാ. ഭദ്ര ഞെട്ടി. ഞാൻ നിന്നോട് പറഞ്ഞിട്ട് പോകാൻ നിന്നാ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവാ. നിനക്കിവിടെ താമസിക്കാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അവൻ തികച്ചും ഗൗരവത്തിൽ പറഞ്ഞു. കാശി, ഞാൻ ഒറ്റയ്ക്കിവിടെ? എന്ത്, കാശിനാഥന്റെ ഭാര്യയായി ചന്ദ്രോത്ത് പട്ടുമത്തിൽ കിടക്കാൻ ശ്രീഭദ്രക്ക് ആഗ്രഹമുണ്ടോ? കാശിയുടെ പുച്ഛം നിറച്ച ആ വാക്കുകൾ അവളുടെ കണ്ണുകൾ നിറച്ചു. കാശി, ഞാനതൊന്നും അറിയാണ്ടി. നിനക്ക് ആഗ്രഹം കാണും ആ വീടിന്റെ പടി ചവിട്ടാൻ, അവിടെ കയറി കൂടാനൊക്കെ. ആ വീടിന്റെ പോട്ടെ, ഈ വീടിന്റെ പടി ചവിട്ടേണ്ട യോഗ്യത ഉണ്ടോ നിനക്ക്? വാക്കുകൾ കൊണ്ട് കാശി ഭദ്രയെ വേദനിപ്പിച്ചു. കാശി, ഭദ്ര എന്തോ പറയാൻ ശ്രമിച്ചു. വേണ്ട, കൂടുതലൊന്നും പറയാനും കേൾക്കാനും സമയമോ താല്പര്യമോ ഇല്ല. ഞാൻ ഇറങ്ങുന്നു. പിന്നെ ഭാര്യയുടെ അവകാശം പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാൻ നിൽക്കണ്ട. കാശി വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാശി പറഞ്ഞിട്ടാകെ തറഞ്ഞിരിക്കായിരുന്നു ഭദ്ര. അവൾക്കെന്തോ പെട്ടെന്ന് അവന്റെ വാക്കുകൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത പോലെ. അവന് തന്നോട് വെറുപ്പാണ്, ദേഷ്യമാണ്, അതൊക്കെ അറിയാം. പക്ഷേ ഇടയ്ക്ക് അവന്റെ സ്നേഹം കാണുമ്പോൾ അതൊക്കെ മറന്നു പോവാറുണ്ട്. അതിനുള്ളതാണ് കിട്ടിയത്. അവന്റെ കാറ് മുറ്റത്ത് പോകുന്ന ശബ്ദം കേട്ടിട്ട് പോലും ഭദ്ര ഒരടി അനങ്ങിയില്ല. കണ്ണുകൾ നിറഞ്ഞു. ഭദ്രയ്ക്ക് എന്തോ പിന്നൊന്നും ചെയ്യാൻ തോന്നിയില്ല. അവൾ സോഫയിൽ തന്നെ കണ്ണുകൾ അടച്ച് കിടന്നു. ഭദ്ര വീണ്ടും പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.